നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളുമായിട്ടുള്ള ഉത്തരങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആ, ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി കേൾക്കാം. അത് ഹ്യൂണ്ടായ് വാഹനങ്ങൾക്ക് ഈ ഓണക്കാലത്ത് കിട്ടാൻ പോകുന്ന ഡിസ്കൗണ്ടിനെ കുറിച്ചാണ്. രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഓണക്കാലത്ത് മലയാളികൾക്ക് വേണ്ടി ഹ്യൂണ്ടായ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൽ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്, മാക്ബുക്ക് ഉണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്, ആക്സസറീസ് ഉണ്ട്, അതുപോലെ തന്നെ ഷീൽഡ് ഓഫ് ട്രസ്റ്റ് ഉണ്ട്, മൂവായിരം രൂപയുടെ കംഫർട്ട് കിറ്റ് ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും കൂടാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എക്സ്റ്ററിനും വെന്യൂവിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് മോഡൽ എടുത്താലും നിങ്ങൾക്ക് ഇരുപതിനായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപ വരെയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരെയുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് ഹ്യൂണ്ടായ് നമുക്ക് വേണ്ടി ഈ ഒരു ഓണക്കാലത്ത്. അപ്പോൾ പോപ്പുലർ ഹ്യുണ്ടായിലേക്ക് പോവുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഹ്യൂണ്ടായ് വാഹനം വാങ്ങിക്കുക, ഓണക്കാലത്ത് ഈ ഓഫറുകളെല്ലാം സ്വന്തമാക്കുക. അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട ലക്ഷറി മൾട്ടിപർപ്പസ് വാഹനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കിയ കാർണിവലാണ്. ആഹ് എന്താണ് കിയ കാർണിവലിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ രണ്ട് കോമ്പറ്റീറ്റേഴ്സാണ് വേണമെങ്കിൽ പറയാവുന്നത്. ഒന്ന് ബെൻസിൻ്റെ വി ക്ലാസ്സും മറ്റൊന്ന് ടൊയോട്ട വെൽഫെയറുമാണ്. ഈ രണ്ട് വാഹനങ്ങൾക്കും ഒന്ന് ഒന്നേകാൽ കോടി രൂപ വിലയുണ്ടെങ്കിൽ അമ്പത് ലക്ഷം രൂപയിൽ താഴെയാണ് കിയ കാർണിവലിൻ്റെ വില എന്നുള്ളതാണ്. ഒരു പക്ഷേ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളാൽ കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിനുണ്ട് എന്നുള്ളത്, അത് കിയ കാർണിവലിനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തീർച്ചയായിട്ടും മികച്ച എഞ്ചിനും അതുപോലെ തന്നെ വെൽഫെയറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് സെറ്റപ്പും ഒക്കെ ഉണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന കിയ കാർണിവലാണ്. നല്ല ഒരു വാഹനമാണ്, നല്ല ഇൻറ്റീരിയർ സ്പേസ്, നല്ല ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ വളരെ ഗംഭീരമായ എഞ്ചിൻ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കിയ കാർണിവലുണ്ട്. പക്ഷേ വില വളരെ കുറവുമാണ്. ഞാൻ ഒന്ന് രണ്ട് പേർക്ക് സജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്, അവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ജോയ് മാത്യു ചേട്ടനെ, നടൻ ജോയ് മാത്യു ചേട്ടനെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹം ഉപയോഗിക്കുന്ന കാർണിവലാണ്, അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അതിന് മുമ്പ് ഡിഫൻഡർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള ധാരാളം പേരെ നമുക്ക് കാണാം. പക്ഷേ കുറച്ചു കാലം മുമ്പ് കിയ കാർണിവലിൻ്റെ നിർമ്മാണം അങ്ങ് നിർത്തിയിരുന്നു. ആ, അതിൻ്റെ എൻജിൻ ഇപ്പോഴത്തെ പുതിയ എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ് നിർത്തിയിരുന്നത്. അതിനുശേഷം ഒരിക്കൽ ഞാൻ ആ, സൗത്ത് കൊറിയയിൽ പോയപ്പോൾ അവിടെ വെച്ച് ഏറ്റവും പുതിയ കാർണിവൽ കണ്ടു. അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ അന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വേഗം ഒന്ന് ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ, കാരണം അത്രയും ആ, വ്യത്യസ്തമായ ബോഡി ലൈനുകളും വ്യത്യസ്തമായ രൂപവും ഒക്കെ ഉണ്ട്. രൂപം വെച്ചാൽ ബേസിക് രൂപത്തിന് മാറ്റമൊന്നുമില്ലെങ്കിൽ പോലും കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള ലൈനുകളും ഷാർപ്പായിട്ടുള്ള ഡിസൈനും ഒക്കെയാണ് ആ വാഹനത്തിന് തോന്നിയത്. എന്തായാലും ആ വാഹനം ഇവിടെ വരാൻ പോവുകയാണെന്നുള്ളതാണ് ആ, ഇപ്പോഴത്തെ പുതിയ വാർത്ത. ഒരു ലക്ഷം രൂപയ്ക്ക് അതിൻ്റെ ആ, രൂപ ബുക്കിംഗ് എമൗണ്ട് വാങ്ങിച്ച് അതിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു തുടങ്ങി. എല്ലാ ഡീലർമാരും എടുത്തു തുടങ്ങി. ഒക്ടോബർ ആറാം തീയതി ഈ വാഹനം ഇന്ത്യൻ വിപണിയിലെത്തും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. ഇനി വരാൻ പോകുന്നത് കാർണിവലിൻ്റെ ഫോർത്ത് ജനറേഷൻ മോഡലാണ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തേർഡ് ജനറേഷനാണ്. പുതിയ ഫ്രണ്ട് ഗ്രില്ല് ആണ് പുതിയ കാർണിവലിലെ ഏറ്റവും ആ, പുതുമയുള്ള കാര്യം. തികച്ചും വ്യത്യസ്തമായ ഫ്രണ്ട് ഗ്രില്ലാണ്. അതുപോലെ L E D D R L മെലിഞ്ഞു. ഇപ്പോൾ ഹെഡ് ലാമ്പിൽ നിന്ന് താഴേക്ക് ഗ്രില്ലിൻ്റെ ഒരു വശത്തോട് താഴേക്ക് നീളുന്ന രീതിയിലാണ് പുതിയ L E D D R L കൊടുത്തിരിക്കുന്നത്. വലിയ ബമ്പറാണ്, വലിയ എയർ ഡാമുണ്ട്. അതുപോലെ പത്തൊമ്പത് ഇഞ്ച് വീലുകളിൽ ബ്ലാക്ക് അലോയ് വീലാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്ത് നീണ്ട എൽ ഇ ഡി ലൈറ്റുണ്ട്. പിൻഭാഗത്ത് ബമ്പറിൻ്റെ രൂപം മാറിയിട്ടുണ്ട്.
ഏഴ് ഒമ്പത് രണ്ട് സീറ്റ് കോൺഫിഗറേഷനാണ് ഈ വാഹനത്തിന് ഉണ്ടാവുക. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളാണ് ഇപ്പോൾ പുതിയ കാർണിവലിൻ്റെ ഉള്ളിൽ. വയർലെസ് ആപ്പിൾ കാർപ്ലേ, അതുപോലെ Android Auto, wireless charger, automatic climate control, three sixty degree camera, head up display, ADAS features, അതുപോലെ പിൻഭാഗത്ത് സീറ്റ് മുൻഭാഗത്ത് സീറ്റിൻ്റെ പിന്നിൽ ഹെഡ് റെസ്റ്റിൽ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടാവുക. ഇന്ത്യയിൽ ഇപ്പോഴുള്ള two point two litre engine തന്നെയായിരിക്കും തുടരുക. പക്ഷേ വിദേശത്ത് ഇപ്പോൾ one point six litre turbo petrol എഞ്ചിനുണ്ട്. അത് അതൊരു ഹൈബ്രിഡ് എഞ്ചിനാണ്. കൂടാതെ ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ വി സിക്സ് ഹൈബ്രിഡ് എഞ്ചിനും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ പഴയ തന്നെ തുടരും എന്നാണ് കേൾക്കുന്നത്. അമ്പത് ലക്ഷം രൂപയിലെങ്കിലും വില ആരംഭിക്കാനാണ് സാധ്യത. കാരണം അല്പം വില കൂടിയേക്കും, അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ട് തന്നെ. എങ്കിൽ പോലും ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ വി ക്ലാസ്സോ അല്ലെങ്കിൽ വെൽഫെയറോ പോലുള്ള ലക്ഷറി മൾട്ടിപർപ്പസ് വാഹനങ്ങളുടെ അടുത്ത് പോലുമില്ല, പകുതി പോലുമില്ല വില എന്നുള്ളതാണ് എല്ലാ കാലത്തും കിയ കാർണിവലിന് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇനി വരാൻ പോകുന്നത്, ഇപ്പോൾ വരാൻ പോകുന്നത് ഫുള്ളി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കാർണിവലായിരിക്കും എന്നുള്ള കാര്യമാണ്. അതിനുശേഷം ഈ വർഷം അവസാനമോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമോ മാത്രമേ അതിൻ്റെ ലോക്കൽ അസംബ്ലിങ് ആരംഭിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും കൊറിയൻ കാർണിവലാണ് നമുക്കിപ്പോൾ വാങ്ങിച്ചാൽ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം രൂപ കൊടുത്ത് വേഗം ബുക്ക് ചെയ്താൽ വാഹനം നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടി, അല്ല ഈ വർഷം അവസാനം ആകണ്ടല്ലോ, ഒക്ടോബർ സിക്സ്തിന് തന്നെ അതിൻ്റെ ലോഞ്ചാണ്. അപ്പോൾ ഒക്ടോബർ നവംബറോട് കൂടിയൊക്കെ തന്നെ ആ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, ചോദ്യം ഇതല്ല, ചോദ്യകർത്താവ് ഇതാണ്. സുമേഷ് കാർത്തിക്, ചെന്നൈയിൽ നിന്നും. ഞാൻ ഇരിങ്ങാലക്കുട സ്വദേശിയാണ്, പക്ഷേ ചെന്നൈയിലാണ് ബിസിനസ് ചെയ്യുന്നത്. മാതാപിതാക്കൾ നാട്ടിലായതിനാൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെന്നൈ ഇരിങ്ങാലക്കുട യാത്രയുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഫോർഡ് ഇക്കോസ്പോർട്ടാണ്. ഇനി അത് മാറ്റി നല്ല റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. ബി വൈ ഡിയുടെ ഇ സിക്സ് ആണ് മനസ്സിലുള്ളത്. എന്താണ് അഭിപ്രായം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, ബി വൈ ഡി ഇ സിക്സിൻ്റെ പുതിയ മോഡൽ അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് വരികയാണ്. അത് ഉടൻ തന്നെ വലിയ താമസമില്ലാതെ വരുമെന്നാണ് കേൾക്കുന്നത്. അതുവരെ കാത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ വർഷം അവസാനി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു വാഹനം വരികയാണെങ്കിൽ നമ്മളിപ്പോൾ വാങ്ങിച്ച ഇപ്പോൾ ഇപ്പോഴത്തെ മോഡൽ വാങ്ങിക്കുകയാണെങ്കിൽ അത് ഒന്ന് സ്റ്റൈലായി പോകുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം. ആ മാറ്റങ്ങളൊക്കെ വേണമെങ്കിൽ, അതൊക്കെ മാറ്റങ്ങളോട് കൂടിയ ഇ സിക്സ് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത് വിചാരിച്ചത്. അപ്പോൾ പുതിയ എൽ ഇ ഡി ഹെഡ് ലാമ്പുകൾ, പുതിയ L E D D R L അതൊക്കെ വന്നിട്ടുണ്ട്. ഹെഡ് ലാമ്പുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ സാറ്റിൻ ഫിനിഷുള്ള പ്ലേറ്റ് വന്നു, പുതിയ ബമ്പർ വന്നു, പുതിയ ഡിസൈനുള്ള എയർ ഇൻടേക്കുകൾ ബമ്പറിൽ വന്നു, അതിൽ ക്രോം എലമെൻറ്റുകൾ എന്നിവയൊക്കെ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ റാപ്പ് അറൗണ്ട് ടെയിൽ ലാമ്പ് വന്നു പിൻഭാഗത്ത്, പുതിയ ബമ്പറും പിൻഭാഗത്ത് പുതിയതായിട്ട് മാറിയിട്ടുണ്ട്. ഉള്ളിൽ വലിയ ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീനാണുള്ളത്. ഇപ്പോഴത്തെ മോഡൽ ഇത് ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചാണ്. സെൻട്രൽ കൺസോളിൻ്റെ രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് വയർലെസ് ചാർജിങ് പാഡുകൾ ഈ കൺസോളിൽ നടുവിൽ സെൻട്രൽ കൺസോളിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ ഡ്രൈവ് സെലക്ടർ വന്നു എന്ന് പറഞ്ഞാൽ ഗിയർ ലിവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഇലക്ട്രിക് ആയതുകൊണ്ടാണ് ഈ ഡ്രൈവ് സെലക്ടർ എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. അത് പുതുതായിട്ട് മാറിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലും പുതുതാക്കിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, വെന്റിലേറ്റഡ് സീറ്റുകൾ, panoramic sunroof, electric powered tail gate തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുതിയ ഇ സിക്സിലുണ്ട്. ഇ സിക്സിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അഞ്ഞൂറ് കിലോമീറ്റർക്കുള്ള റേഞ്ചൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരാതിയായിട്ട് നമ്മൾ കേട്ടിരുന്നത് വളരെ കുറവാണ് ഫീച്ചേഴ്സ് എന്നുള്ള കാര്യമാണ്. പക്ഷേ അറ്റോ ത്രീയും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന സീലും ഒന്നും അങ്ങനെയല്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിലാണ് ആ ഒരു പരാതി വന്നിരുന്നത്. അപ്പോൾ ആ ഒരു പരാതി പരിഹരിച്ചു എന്നാണ് ഇപ്പോൾ പറയേണ്ടത്. കൂടുതൽ ഫീച്ചേഴ്സുമായിട്ടാണ് പുതിയ B Y D E six വന്നിരിക്കുന്നത്. Seventy one point eight kilo വാട്ടിൻ്റെ battery പാക്കാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് തുടരും. അതെന്തുകൊണ്ടാണ് തുടരുമെന്ന് പറയുന്നത് വെച്ചാൽ വിദേശത്ത് ഇപ്പോൾ അതിനേക്കാൾ അല്പം കൂടി റേഞ്ച് കുറഞ്ഞു, നാനൂറ്റി അറുപതാണെന്ന് തോന്നുന്നു. നാനൂറ്റി നാനൂറ്ററുപത് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന മറ്റൊരു അല്പം കൂടി ചെറിയ ബാറ്ററി പാക്കുള്ള മോഡൽ വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിൽ വരുമെന്ന് തോന്നുന്നില്ല. ഇത് ഇരുന്നൂറ്റി നാല് ബി എസ് പി ആണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു മോട്ടോർ, അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മോട്ടോർ അതിനെ തുടരും. റേഞ്ച് അഞ്ഞൂറ്റി മുപ്പത് മില്ലിമീറ്റർ സോറി കിലോമീറ്റർ എന്ന് പറയുന്നത് തുടരും. അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ അതും തുടരും. ഇപ്പോഴത്തെ വില ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ തീർച്ചയായിട്ടും വില അല്പം കൂടണമല്ലോ, കാരണം ഇത്രയും ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് വരുമ്പോൾ കൂടും. അപ്പോൾ കാർത്തികിനെ സുമേഷ് കാർത്തികിനെ സംബന്ധിച്ച് ഇത്രയും ഫീച്ചേഴ്സ് അധികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇ സിക്സ് റേഞ്ചിൻ്റെ കാര്യത്തിലെല്ലാം പക്കയാണെങ്കിൽ പോലും ഫീച്ചേഴ്സ് കുറവാണ്. അപ്പോൾ ഏറ്റവും ആധുനികമായ വാഹനം വാഹനങ്ങളെ സംബന്ധിച്ച് സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഫീച്ചേഴ്സ് കുറവാണെന്നുള്ളത് ഒരു ഒരു പോരായ്മ തന്നെയായിരുന്നു. അതിൽ മാറ്റം വരും ഏറ്റവും പുതിയ ഇ സിക്സ് വരുമ്പോൾ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, അധികകാലമൊന്നും വേണ്ട. ഈ വർഷം അവസാനത്തിന് മുമ്പ് ആ വാഹനം വരുമെന്നാണ് കേൾക്കുന്നത്. പൊതുവേ നമ്മൾ ഈ ഒരു നോർത്ത് ഇന്ത്യയിലെ ഫെസ്റ്റിവൽ സീസണാണ് ഈ ഏറ്റവും പുതിയ വാഹനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ തന്നെ ഇനി വരാൻ പോകുന്നത് പുതിയ എം ജി വിൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തായിരുന്നു നമ്മുടെ ഹ്യുണ്ടായുടെ പുതിയ അൽക്കസാർ വരുന്നുണ്ട്. ഇപ്പോൾ ബെൻസിൻ്റെ മൈബാക്കിൻ്റെ ഇലക്ട്രിക് ഇന്നിപ്പോൾ ലോഞ്ച് ചെയ്തു. അങ്ങനെ അങ്ങനെ ദിവസവും ലോഞ്ചുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വർഷാവസാനത്തിന് മുമ്പ് ഫെസ്റ്റിവൽ സീസൺ തീരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനവും വരും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് മുഹമ്മദ് ഹനീഫാണ്, കാസർഗോഡ് നിന്നും. എനിക്കിപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റയാണുള്ളത്. പുതിയ കുഞ്ഞ് ജനിച്ചപ്പോൾ ഫൈവ് സീറ്റർ പോരാതെയായി. അപ്പോൾ കൺഗ്രാലേഷൻസ് അച്ഛനെ അതിൽ, ബാപ്പ അതിൽ, ആ മുഹമ്മദ് ഹനീഫുണ്ട്, ബാപ്പ അതിൽ എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനി ഒരു സെവൻ സീറ്ററാണ് ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഹ്യുണ്ടായി ബ്രാൻഡ് ഇഷ്ടമാണ്, അതുകൊണ്ട് അൽക്കസാർ പോയി കണ്ടു. പുതിയ അൽക്കസാർ വരുന്നത് കൊണ്ട് ഇപ്പോഴുള്ള മോഡലിന് വലിയ വലിയ ഡിസ്കൗണ്ട് തരാമെന്നാണ് ഇപ്പോൾ ഡീലർഷിപ്പുകാരൊക്കെ പറയുന്നത്. അതായത് പഴയ കിടക്കുന്ന എല്ലാ വാഹനം വിൽക്കണമല്ലോ, അതുകൊണ്ട് വലിയ ഡിസ്കൗണ്ടാണ് ഡീലർഷിപ്പുകാർ പറയുന്നത്. എന്നാൽ കുറേ മാറ്റങ്ങൾ പുതിയ മോഡലിലുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വാങ്ങുന്നത് ഒരു അബദ്ധമാകില്ലേ എന്നുള്ളതാണ് ചോദ്യം. മാറ്റങ്ങൾ വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് പറയാമോ? ഇപ്പോൾ നമ്മൾ ഈ ഇ സിക്സിനെ പറ്റി പറഞ്ഞ പോലെ തന്നെയാണ് ഇ സിക്സിൻ്റെ കാര്യത്തിലും കുറേ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ പഴയത് വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഴയതായി പോകും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അൽക്കസാറിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് പറയാം. ഞാനിപ്പോൾ ഇ സിക്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അപ്പം അത്തരം മാറ്റങ്ങൾ ആവശ്യമാണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നല്ല ഡിസ്കൗണ്ടിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് മോഡൽ കിട്ടും, അത് വാങ്ങിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എക്സ്റ്റീരിയറിലേക്ക് നോക്കാം. എക്സ്റ്റീരിയറിലേക്ക് പോകാം. എക്സ്റ്റീരിയറിൽ കാര്യമായ മാറ്റങ്ങളുണ്ട്. പുതിയ ക്രെറ്റയുടെ ഡിസൈനുമായിട്ട് കാര്യമായ സാമ്യമുള്ള രീതിയിലാണ് അൽക്കസാറിൻ്റെ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ക്രെറ്റയ്ക്ക് സമാനമായിട്ടുള്ള എച്ച് ഷേപ്പുള്ള L E D day time running lamp വന്നു. Quad beam L E D head lamp വന്നു. ഇപ്പോഴത്തെ മോഡൽ ട്രയോ ബീം യൂണിറ്റ്, അതായത് മൂന്ന് ബീമുകളുള്ള യൂണിറ്റ് ആണെങ്കിൽ ഇപ്പോൾ രണ്ട് യൂണിറ്റുകളുള്ള ഷേപ്പ് മാറിയ ക്രെറ്റയുടെ പോലുള്ള യൂണിറ്റാണ് ഹെഡ് ലാമ്പിൽ വന്നിരിക്കുന്നത്. വലിയ ഗ്രില്ല് വന്നു. അതിൽ ഹോറിസോണ്ടൽ സ്ലാറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ നെടുനീളത്തിൽ L E D light bar വന്നു. അതിപ്പോൾ ഇല്ലാത്ത വാഹനങ്ങളില്ലാതായതുകൊണ്ട് ഇനി മുതൽ അത് എടുത്ത് പറയണമെന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാത്തിലും ഇപ്പോൾ അതുണ്ട്. ടെയിൽ ലാമ്പിന് വെർട്ടിക്കൽ ഡിസൈനായി. ടെയിൽ ലാമ്പും എൽ ഇ ഡി ലൈറ്റ് ബാറും ചേർന്ന് വലിയൊരു എച്ച് വരച്ച പോലെ. പിൻഭാഗത്ത് നോക്കുമ്പോൾ അങ്ങേ അറ്റത്തൊരു ഒരു വെർട്ടിക്കൽ ലൈൻ, ഇങ്ങേ അറ്റത്തൊരു വെർട്ടിക്കൽ ലൈൻ, അതിൻ്റെ നടുക്കൂടെ വലിയ എൽ ഇ ഡി സ്ട്രിപ്പ്. അപ്പോൾ എച്ച് പോലെ വലിയൊരു എച്ച് ആയിട്ടാണ് പിൻഭാഗം അനുഭവപ്പെടുക. ഉള്ളിലെ ക്രെറ്റയുടെ അതേ ഡാഷ്ബോർഡാണ്. രണ്ട് ten point two five inch സ്ക്രീനുകൾ ചേർന്നിരിക്കുന്നു. അതിന് താഴെയാണ് എ സി വെൻറ്റ്. സെൻട്രൽ കൺസോളിൽ മെറ്റാലിക് ഫിനിഷ് വന്നു. എ സി കൺട്രോളുകൾ പുതിയതായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നോബിൾ ബ്രൗണും ഹെയ്സ് നേവിയുമാണ് ഇൻറ്റീരിയർ നിറം. നേരത്തെ ഇത് കോന്യാക്ക് ബ്രൗണും ബ്ലാക്കും ചേർന്നായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു കഴിഞ്ഞ അൽക്കസാറിൻ്റെ ഇൻറ്റീരിയർ. ഇതിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് അറിഞ്ഞൂടാ. അതിൽ ഒമ്പതാം തീയതി ലോഞ്ചാണ്, അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. ആറ് ഏഴ് സീറ്റ് കോൺഫിഗറേഷനുകളാണ് തുടരുക. പക്ഷേ സെക്കൻഡ് റോയിൽ നടുവിലൊരു ഫിക്സഡ് കൺസോൾ ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് രണ്ട് സീറ്റിന് സെപ്പറേറ്റ് ആംറസ്റ്റ് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും പഴയ അൽക്കസാറിൻ്റെ നടുവിലൊരു വലിയ കൺസോൾ കാണാനൊക്കെ രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ പ്രശ്നം മൂന്നാം നിലയിലേക്ക് പോകുന്നവർക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നെങ്കിൽ അതിപ്പോൾ എടുത്ത് മാറ്റി, ഫിക്സഡ് ആയിട്ടുള്ള കൺസോൾ എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് സീറ്റിന് സെപ്പറേറ്റ് ആംറസ്റ്റ് കൊടുത്ത് ഇപ്പോൾ സാധാരണ അതാ ഇന്നോവയൊക്കെ പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് പുതിയ പുതിയ മാറ്റങ്ങളെന്ന് വെച്ചാൽ അഡാസിൻ്റെ ലെവൽ ടു വരുന്നുണ്ട്, കൂൾഡ് റിയർ സീറ്റ് വരുന്നുണ്ട്, തേർഡ് റോയിലെയും തേർഡ് റോയിലും വയർലെസ് ചാർജർ വരുന്നു, eight way powered passenger seat, മുൻഭാഗത്തെ passenger seat eight eight way പവേർഡായിട്ട് മാറിയിരിക്കുന്നു. മിഡിൽ സീറ്റുകൾക്ക് എക്സ്പാൻഡബിൾ ഒരു തൈ സപ്പോർട്ട്, അതും വളരെ മികച്ചൊരു ഓഫർ, മികച്ചൊരു ഫീച്ചറാണ്, അതും വരുന്നുണ്ട്. എഞ്ചിനുകൾക്ക് വലിയ വ്യത്യാസം ഉണ്ടാവില്ല, വില തുടരുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോഴത്തേൽ നിന്ന് വ്യത്യസ്തമായിട്ട് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പുതിയ ഒരു ഒരു എൻട്രി ലെവൽ വേരിയൻറ്റ് കൂടി വരുന്നുണ്ട്. ഇപ്പം മൂന്ന് വേരിയൻ്റാണ് വരുന്നതെങ്കിൽ അതിന് മുന്നിലായിട്ട് ഏറ്റവും എൻട്രി ലെവലിൽ ഒരു എക്സിക്യൂട്ടീവ് എന്ന ഒരു വേരിയൻ്റ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിലെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സിൻ്റെ ഡിഫറൻസ് എന്നുള്ളതൊന്നും അറിവായിട്ടില്ല. അപ്പം ഇത്തരം മാറ്റങ്ങളൊക്കെയാണ് ഇനി അതിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് മുഹമ്മദ് ഹനീഫ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതേ ഇപ്പം തന്നെ ഈ ഈ പ്രോഗ്രാം എന്താ പറയുക വന്നു കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ അൽക്കസാറിൻ്റെ ലോഞ്ചാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പുതിയത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൽ അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ദീപക് രാജനാണ്, നിലമ്പൂരിൽ നിന്നും. എനിക്ക് അഡാസ് ഫീച്ചേഴ്സ് ഉള്ള എസ് യു വി വാങ്ങണമെന്നുണ്ട്. ഈ ഫീച്ചേഴ്സ് ഉള്ള വാഹനം നമ്മുടെ റോഡുകൾക്ക് പറ്റിയതാണോ? കിയ സെൽറ്റോസ്, ഹ്യുണ്ടായി ക്രെറ്റ എന്നിവയാണ് മനസ്സിലുള്ളത്. ഇതിൽ ഡ്രൈവിംഗ് കംഫർട്ട്, സ്റ്റെബിലിറ്റി എന്നിവ ഏതിനാണ് കൂടുതൽ?
ആ, അതുപോലെ തന്നെ ഫോക്സ് വാഗൺ വെർട്ടസിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമോ, അതിൽ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടാകുമോ? ഇത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവസാനത്തെ ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയാം. വെർട്ടസിൻ്റെയും അതുപോലെ തന്നെ സ്ലാവിയയുടെയും പുതിയ മോഡലുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടിൻ്റെയും ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ ഇന്ത്യയിൽ പല ഭാഗത്തും നടക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എന്തൊക്കെയാണ് പുതിയ ഫീച്ചേഴ്സ് എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും യാതൊരു ധാരണയും വന്നിട്ടില്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ് പുതിയ അഡാസ് ഫീച്ചേഴ്സ് ഈ വാഹനങ്ങളിൽ വരും എന്നുള്ള കാര്യം. ആ, പക്ഷേ ഉറപ്പ് പറയാനും പറ്റില്ല, എന്നാണ് ഈ വാഹനങ്ങൾ വരുന്നതെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. മിക്കവാറും അടുത്ത വർഷം പകുതിയെങ്കിലും ആകുമെന്ന് തോന്നുന്നു ഈ വെർട്ടസിൻ്റെ പുതിയ മോഡൽ വരാൻ. അപ്പം ഉം, വരുമ്പോൾ ഇതുണ്ടാകുന്ന ഏകദേശം ഉറപ്പായിട്ടുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിനുവേണ്ടി അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത് കേട്ടോ, അതാണ് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നത്. ആ, പിന്നെ ഇനി അഡാസ് ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അഡാസിൻ്റെ ലെവൽ വൺ, ലെവൽ ടു അങ്ങനെ പല ഫീ പല ലെവലുകളുണ്ട്. ലെവൽ ടു ആണ് ഇപ്പം മിക്കവാറും ഒക്കെ പുതിയ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ emergency braking, lane keep assist, അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ, പിന്നെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ, അതുപോലെ തന്നെ പാർക്ക് അസിസ്റ്റ് തുടങ്ങിയ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ഥിരമായിട്ട് ഈ അഡാസ് ഫീച്ചേഴ്സുള്ള വാഹനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്ന അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ റോഡിലേക്ക് ചേരുന്നതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, എമർജൻസി ബ്രേക്കിങ്. ഇപ്പോൾ ഇത്തരം വാഹനങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, അല്ലെങ്കിൽ ഇത്തരം സിസ്റ്റങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതൊക്കെ വിദേശ രാജ്യങ്ങളിലാണ്, വിദേശ രാജ്യത്തെ രാജ്യങ്ങളിലെ റോഡുകൾക്ക് പറ്റുന്ന രീതിയിലാണ്. ഇപ്പം ഞാനിപ്പോൾ ഏഹ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഏഴായിരം എണ്ണായിരം കിലോമീറ്റർ യൂറോപ്പിൽ യാത്ര ചെയ്തിട്ട് വന്നതാണ് ബൈ റോഡ് തന്നെ. ഇപ്പം ഇവിടെ നിന്നല്ല കേട്ടോ, അവിടെ ചെന്നിട്ട് സ്പെയിൻ മാ സ്പെയിൻ അതുപോലെ തന്നെ ആ, പോർച്ചുഗൽ, ആ, ജിബ്രാൾട്ടർ മൂന്ന് രാജ്യങ്ങളിൽ പോയി. ഈ ഉടനീളം ആ, ഞാൻ റോഡിലാണ് യാത്ര ചെയ്തത്. മാഡ്രിഡിൽ ചെന്നിറങ്ങി, ആ, ആ, പോർച്ചുഗലൊക്കെ വഴി കറങ്ങി ജിബ്രാൾട്ടറൊക്കെ പോയി ബാഴ്സലോണയിൽ വരെ എത്തി. ബാഴ്സലോണയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് കയറി പോരുകയായിരുന്നു. അപ്പം ഈ ഏഴായിരം കിലോമീറ്ററിൽ ഞാൻ സഞ്ചരിച്ച ഒരു വാഹനവും കാര്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഗംഭീര റോഡും അത്രയും ഗംഭീരമായ ട്രാഫിക് ബോധമുള്ള ആൾക്കാരുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഒരിക്കലും ഒരു എമർജൻസി ബ്രേക്കിംഗ് പോലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. വാഹനമായിട്ട് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പട്ടി, കുട്ടി, ചട്ടി, വണ്ടി, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം കൂടി അങ്ങോട്ട് റോഡിലേക്ക് അരച്ച് വരികയാണ്. ഇപ്പോൾ അടുത്ത കാലത്തൊരു അമേരിക്ക എന്നുള്ളൊരു സാഹിബ് എൻ്റെ അടുത്ത് പറയായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ട് വന്ന് ഇന്ത്യ വന്നിട്ട് ബോംബെയിൽ മുംബൈ എയർപോർട്ടിൽ ചെന്നിറങ്ങി കാറിൽ ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം വിചാരിച്ചത് മുന്നിൽ പോകുന്ന എല്ലാ ആൾക്കാരും വണ്ടി ഇടിച്ച് മരിക്കുകയും വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുകയൊക്കെ ചെയ്യുമെന്നാണ്. കാരണം അമ്മാതിരി ട്രാഫിക്കാണല്ലോ. എൻ്റെ പുള്ളി പറയണം, പക്ഷേ ഞാനൊന്നും സംഭവിച്ചില്ല, ഞാനിങ്ങനെ നോക്കിയിരിക്കും, ഇപ്പോൾ ഇവരൊക്കെ ഇടിക്കും, അതിടിക്കും, ഇതിടിക്കും, പക്ഷെ ഒന്നും ഇടിച്ചില്ല. അതെല്ലാം അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഒരു അവസ്ഥയിൽ അഡാസ് ഫീച്ചേഴ്സ് പലതും നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക, പ്രത്യേകിച്ച് എമർജൻസി ബ്രേക്കിംഗ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ അഡാസ് ഫീച്ചേഴ്സിൽ എമർജൻസി ബ്രേക്കുള്ള വാഹനങ്ങൾ ഓടിച്ചപ്പോഴെല്ലാം എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. ഒരു എന്താ പറയണ്ടേ, ആവശ്യമില്ലാത്ത സമയത്ത് കയറി ബ്രേക്ക് ചെയ്യും. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു എമർജൻസി പെട്ടെന്നൊരു കുട്ടി ക്രോസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ എമർജൻസി ബ്രേക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്രദമാണ്. പക്ഷേ അങ്ങനെയുള്ള സമയത്തൊന്നും ഇദ്ദേഹം വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല. അതിന് പകരം ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ചെറിയ സംഭവമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബമ്പൊക്കെ വരുന്നുണ്ട്, പെട്ടെന്ന് കയറി ബ്രേക്ക് ചെയ്യുന്നു നമ്മളറിയുന്നില്ല.
തൊട്ട് പുറകിൽ വന്നവൻ എവിടെ നിന്നാണ് നീ ഡ്രൈവിംഗ് പഠിച്ചതെന്ന് വിളിച്ചു ചോദിക്കുന്നു. എന്നെ ഞാനെനിക്ക് വയനാട്ടിൽ ഹ്യുണ്ടായി വെർണ ഓടിച്ച് പോകുമ്പോഴത്തേക്ക് ഒരു ലോറിക്കാരൻ തന്തയ്ക്ക് തന്നെ വിളിച്ചു. എന്നെ മരിച്ച അച്ഛൻ വരെ എഴുന്നേറ്റ് വന്നതാണ്. അമ്മാതിരി വിളിയായിരുന്നു എന്നെ വിളിച്ചത്. കാരണം ഞാനും ഞെട്ടിപ്പോയി. ഞാനറിയാതെ തന്നെ വാഹനം ബ്രേക്ക് ചെയ്യുന്നു. ഞാൻ നോക്കും പുറകിലൊരു ട്രക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞ് ബ്രേക്ക് ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങനെ ബ്രേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുമില്ല. എന്നാൽ അങ്ങനെ ബ്രേക്ക് ചെയ്യേണ്ട അവസരമുള്ള സമയത്തൊന്നും ഇത് ബ്രേക്ക് ചെയ്ത് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി. രണ്ട്, ലെയിൻ കീപ്പ് അസിസ്റ്റാണ്. ലെയിൻ കീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിലെ മറ്റേത് കൊള്ളാവുന്ന ഏത് രാജ്യത്ത് പോയാലും നമുക്ക് എപ്പോഴും കൃത്യമായ ലൈനുകൾ വരച്ചിട്ടുണ്ട് റോഡിൽ. അപ്പോൾ ലൈൻ ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ വണ്ടി സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുകയാണ്, നമ്മളത് ഓർപ്പിക്കുകയാണ്, ഇതാ നമ്മൾ ലൈൻ വിട്ടുപോയി എന്നുള്ളത്. ലൈനൊക്കെ ലൈനിലൊക്കെ കയറുക അല്ലെങ്കിൽ ലൈനിൽ നിന്ന് അടുത്ത ലൈനിലേക്ക് പോവുക ഇൻഡിക്കേറ്റർ ഇടാതെ എന്നൊക്കെ പറഞ്ഞാൽ വലിയ അപരാധമാണ് അത്തരം രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ വല്ലപ്പോഴും ഒരിക്കലാണ് ഒരു വര കയറി വരുന്നത്. ആ വര കയറുമ്പോഴത്തേക്ക് ഈ പ്രശ്നം ഉണ്ടാകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രയോജനമുള്ളൊരു കാര്യമാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ. മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗതയ്ക്കനുസരിച്ച് നമ്മുടെ വാഹനം ബ്രേക്ക് ചെയ്യുകയും സ്പീഡ് എടുക്കുകയും ചെയ്യുന്ന അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ വേണം. പാർക്ക് അസിസ്റ്റ് നല്ലതാണ്. വാഹനം റിവേഴ്സ് എടുത്ത് കയറ്റിയിടുമ്പോൾ തീർച്ചയായിട്ടും പ്രയോജനപ്രദമായ കാര്യമാണ് ഈ പാർക്ക് അസിസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ. നമ്മുടെ വാഹനത്തിൻ്റെ സൈഡിലൂടെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ എന്തെങ്കിലും വാഹനം കടന്നു പോവുകയാണെങ്കിൽ സൈഡ് വ്യൂ മിറേഴ്സിൽ റെഡ് വാർണിംഗ് ഒക്കെ വരുന്നതാണ് ഈ ബ്ലൈൻഡ് സ്പോട്ട് അസിസ്റ്റ്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. മറ്റേ രണ്ടും എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എമർജൻസി ബ്രേക്കിംഗ് രക്ഷിച്ചിട്ടുണ്ടോ അത്തരം കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കതൊരു ചർച്ചയാക്കി മാറ്റാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡാസിന് ഗുണവും ദോഷവുമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് രണ്ട് വാഹനങ്ങൾ, കിയ സെൽറ്റോസും ഹ്യുണ്ടായി ക്രെറ്റയും, ഇതിലേതാണ് നല്ലതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഡ്രൈവിംഗ് കംഫർട്ടും സ്റ്റെബിലിറ്റിയും ഏതിനാണ് കൂടുതൽ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല, രണ്ടും ഒരേ പ്ലാറ്റ്ഫോം, ഒരേ എൻജിൻ, കാഴ്ചയുടെ രൂപത്തിലുള്ള വ്യത്യാസമല്ലാതെ ഒന്നുമില്ല. പിന്നെ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഫീച്ചേഴ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് ചില ഫീച്ചേഴ്സ് ഇഷ്ടമുള്ള ചില ഫീച്ചർ അതിലുണ്ടാവില്ല, അത് ഇതിലുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ മാറ്റങ്ങളല്ലാതെ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ, ഡ്രൈവിംഗ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവും ഈ രണ്ട് വാഹനങ്ങളും തമ്മിലില്ല. അപ്പോൾ അതുകൊണ്ട് ക്രെറ്റ വേണോ സെൽറ്റോസ് വേണോ എന്ന് ചോദിച്ചാൽ ഏതാണ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് ബ്രാൻഡാണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ വീട്ടിനടുത്തുള്ളത് ഏത് ഡീലർഷിപ്പാണ്, ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കേണ്ട കാര്യമുള്ളൂ. മറ്റു കാര്യങ്ങളൊന്നും വലിയ വ്യത്യാസമില്ല. അപ്പോൾ അതിലേത് വേണം തീരുമാനിക്കുക. പിന്നെ അഡാസ് ഫീച്ചേഴ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വെർട്ടൂസിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും അഡാസ് ഫീച്ചേഴ്സ് വരും. പക്ഷേ അത് വരുന്ന ഒരുപക്ഷെ അടുത്ത വർഷം പകുതിയോടുകൂടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കൗതുകമുള്ള വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഈ കാറിന് പേരിടുന്നൊന്നും നമ്മളറിയാറില്ല. നമ്മൾ കാറിൻ്റെ പേരൊക്കെ അറിയുന്നത് ഇപ്പോൾ ഹ്യുണ്ടായുടെ ഒരു എസ് യു വി വരുന്നുണ്ട് എന്നൊക്കെ ആദ്യം അവർ പ്രഖ്യാപിക്കുന്നു, നമ്മൾ കാത്തിരിക്കുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ അവർ പറയുന്നു എക്സ്റ്റർ എന്ന് ഞങ്ങളതിന് പേരിട്ടു, ഓക്കെ thank you പോരട്ടെ നമ്മൾ പറയുന്നു. വണ്ടി കൊള്ളാൻ തോന്നി നമ്മൾ വാങ്ങിക്കുന്നു. ഇതൊന്നുമല്ല, നമ്മളൊരിക്കലും ഈ വാഹനത്തിൻ്റെ പേരിടാനൊന്നും നമുക്കൊരവസരം ഒരിക്കലും വന്നിട്ടില്ല. പക്ഷേ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കമ്പനി ഒരു അവസരം കൊടുത്തു. ആ കമ്പനിയുടെ പേര് സ്കോഡ എന്നാണ്. സ്കോഡ അടുത്ത കാലത്ത് ഈ സോഷ്യൽ മീഡിയയിലെല്ലാം കൂടി ഒരു പോസ്റ്റ് ഇട്ടു, ഞങ്ങളുടെ പുതിയ വാഹനത്തിന് ഒരു പേര് വേണം, ആ പേര് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അതായത് സാധാരണ ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
അപ്പോൾ അതിന് ഒന്ന് രണ്ട് നിബന്ധനകളേ ഉള്ളൂ. ഒന്ന്, കെയിൽ ആരംഭിക്കണം പേര്, ക്യൂവിൽ അവസാനിക്കണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കുഷാക്ക്, കോഡിയാക്ക് എന്ന് കാമിക്ക് എന്നൊക്കെ പറയുന്ന പല മോഡലുകളുണ്ട് സ്കോഡയ്ക്ക്. അപ്പോൾ ആ ഒരു പേരിൻ്റെ നൈരന്തര്യം എന്ന് പറയുന്ന കണ്ടിന്യൂറ്റി, അതിൻ്റെ ഒരു സംസ്കൃതമാണോ. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയായിരിക്കും കെ തുടങ്ങുകയും ക്യൂവിൽ അവസാനിക്കുകയും ചെയ്യുന്നൊരു വാഹനം വേണം, അല്ല ഒരു പേര് വേണം എന്നാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ അവരുടെ പുതിയ ഏറ്റവും പുതിയ സഫോമീറ്റർ എസ് യു വരികയാണ്, ജനുവരിയിൽ അത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ വാഹനത്തിന് ഇടാൻ വേണ്ടിയാണ് ഈ പേര് എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായി, ജനങ്ങൾ ഇടിച്ചു കയറാൻ തുടങ്ങി. രണ്ട് ലക്ഷം പേരാണ് പേരുകൾ അയച്ചു കൊടുത്തത്. അതിൽ നിന്ന് ഇരുപത്തി നാലായിരം പേരുകൾ കമ്പനി അവസാനം ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് വീണ്ടും പത്ത് പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അങ്ങനെ രണ്ട് ലക്ഷത്തിൽ നിന്ന് പത്തിലേക്ക് ചുരുങ്ങി. ചുരുങ്ങിയപ്പോൾ സമ്മാനം എന്താണ്? സമ്മാനം എന്ന് വെച്ചാൽ ഇതിൽ ആരാണോ പേര് ഉചിതമായ പേര് നിർദ്ദേശിക്കുന്നത് അയാൾക്ക് ഫസ്റ്റ് ഈ വാഹനം ഏതാണെങ്കിലും അത് സമ്മാനമായിട്ട് കൊടുക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ട് അയാൾക്ക് ആ വാഹനം കൊടുക്കും. രണ്ട്, അയാളെയും അതോടൊപ്പം തന്നെ അവസാനത്തെ പത്തിൽ വരുന്ന എല്ലാവരെയും കൂടി പ്രാഗിൽ, അതായത് ചെക്ക് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലാണ് സ്കോഡയുടെ പേരൻറ്റ് കമ്പനി, അവരുടെ പ്ലാന്റ് അവിടെ കൊണ്ടുപോകും. അവിടെ പ്ലാന്റ് ടൂറിനൊക്കെ ഉള്ള അവസരവും ഉണ്ടാക്കും. ഇത്രയാണ് പറഞ്ഞത്. അങ്ങനെ അവസാനം പത്ത് പേരുകളിൽ നിന്ന് ഒരു പേര് കമ്പനി സെലക്ട് ചെയ്തു. അത് നമ്മുടെ ആളാണ്, അതായത് നമ്മുടെ കാസർഗോഡുകാരനാണ്. അത് അതിൻ്റെ പേര് മുഹമ്മദ് സിയാദ് എന്നാണ്. സിയാദ് നിർദ്ദേശിച്ച പേരാണ് കമ്പനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ പേര് കൈലാഖ് എന്നാണ്. കൈലാഖ്. അപ്പോൾ കൈലാഖ് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്ത് സാധനം, സ്കൈലാബ് എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ, എന്താണ് കൈലാഖ് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം ഈ സിയാദ് കണ്ടുപിടിച്ച സംസ്കൃതത്തിൽ നിന്നാണ്. സംസ്കൃതത്തിൽ അത് അതിൻ്റെ ക്രിസ്റ്റൽ അല്ലെങ്കിൽ എന്താ സ്ഫടികം എന്നൊക്കെ പറയാമല്ലോ, അതാണ് അതിൻ്റെ സംസ്കൃതത്തിലെ പേരാണ് കൈലാഖ് എന്നുള്ളത്. ഇതിനകത്ത് വേറൊരു ഒരു എന്താ പറയുക, മുൻപിലൊരു കഥ കൂടിയുണ്ട്. അതായത് കുഷാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓടിച്ചുകൊണ്ടൊക്കെ ഒരു വാഹനമുള്ളൂ. കുഷാക്ക് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥവും അല്ലെങ്കിൽ ആ വാക്കും സംസ്കൃതമാണ്, സംസ്കൃതത്തിലെ വാക്കാണ്. അതിൻ്റെ അർത്ഥം ചക്രവർത്തി എന്നാണ് എന്ന എന്നാണ് സംസ്കൃതത്തിലെ ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണോ സിയാദ് സംസ്കൃതത്തിൽ തപ്പിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കൈലാഖ് എന്നുള്ള വാക്ക് നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന് ഈ ഒരു സമ്മാനം കിട്ടുകയാണ്. രണ്ട് സമ്മാനം. ഒരു സമ്മാനം ആദ്യത്തെ കൈലാഖ് അദ്ദേഹം സ്വന്തമാക്കുകയാണ്. രണ്ടാമത്തെ സമ്മാനം അദ്ദേഹം പ്രാഗിലേക്ക് പോകും എന്നുള്ളതാണ്. പ്രാഗിൽ അദ്ദേഹം പോകുന്നു, സ്കോഡയുടെ പ്ലാന്റ് വിസിറ്റ് ചെയ്യുന്നു. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് ബിരുദം നേടിയ സിയാദ് ഇപ്പോൾ ഖുറാൻ ടീച്ചറാണ് അവിടെ കാസർഗോഡ്. സത്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു വാഹന കമ്പവും ഇല്ല എന്നുള്ളതാണ് രസം. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞത്, എനിക്ക് വാഹന കമ്പമൊന്നുമില്ല, എനിക്ക് വാഹനം വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്, കാർ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അദ്ദേഹത്തിന് ദൈവം പടച്ചോൻ കൊണ്ടു തന്നിരിക്കുന്ന പോലെ ഇപ്പോൾ ഒരു പുതിയ സ്കോഡ എസ് യു വി കിട്ടാൻ പോവുകയാണ്. അത് അതിൻ്റെ പേരിട്ട് ആരാന്ന് വെച്ചാൽ നമ്മളാണ് എന്ന് പറയാവുന്ന അവസ്ഥയിലാണ് എന്ന് ആലോചിക്കണം. അങ്ങനെ ലോകത്തിൽ തന്നെ വളരെ കുറച്ച് പേർക്ക് പറയാൻ സാധിക്കുമായിരിക്കുമുള്ളൂ. അതായത് സാധാരണക്കാരല്ല, സാധാരണ വാഹന നിർമ്മാണ കമ്പനിയിലെ ആൾക്കാർക്ക് പറയാൻ പറ്റുമെന്നല്ലാതെ ഒരു സാധാരണക്കാരൻ പറയണം അദ്ദേഹം ആ പോകുന്ന വണ്ടിക്ക് പേരിട്ട ഞാനാണെന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പേരൊക്കെ നിർദ്ദേശിച്ച് കഴിഞ്ഞ് ഇദ്ദേഹം അത് മറന്നുപോയി കാണും, തീർച്ചയായിട്ടും സിയാദ് മറന്നുപോയി കാണും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കോള് വരുന്നു സ്കോഡയിൽ നിന്നും. അത് ഹലോ മിസ്റ്റർ തോമസ് സിയാദല്ലേ? അതെ. ആ അപ്പോൾ താങ്കളുടെ പേര് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു പുതിയ വാഹനത്തിന് വേണ്ടി. അപ്പം സിയാദ് വിശ്വസിച്ചില്ല. കാരണം വെച്ചാൽ അതൊക്കെ വിളിച്ച് പറ്റിക്കുന്നതായിരിക്കും, സിയാദ് ഒന്ന് പോടാ പോയി എന്ന ലൈനിൽ നിന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നിങ്ങൾ സ്കോഡയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ അതിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു മുഹമ്മദ് സിയാദ് ഫ്രം കേരള ആ, ആണ് ഈ ഒരു പേര് നിർദ്ദേശിച്ച് സമ്മാനം നേടിയിരിക്കുന്നത്. അപ്പോഴാണ് സിയാദിനത് വിശ്വാസമായെന്നൊക്കെ അദ്ദേഹം ഒരു ഒരു ഇൻ്റർവ്യൂ പറയുണ്ടായി. എന്തായാലും അവസാനം വന്ന പത്ത് വാക്കുകൾ ഏതൊക്കെയാണെന്ന് കേൾക്കാമല്ലോ. ഒന്ന് ക്വിക്ക്, കോസ്മിക്, കൈറോക്ക്, കാരിക്, കാർമിക്, കയാക്ക്. ഇത്രയാണ്. ക്ലിക്ക് വേണം കേട്ടോ, ക്വിക്കുണ്ട്, ക്ലിക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനകത്ത് ഇതിനകത്ത് കുറച്ചെങ്കിലും ഭേദമായിട്ട് എനിക്ക് തോന്നിയത് കോസ്മിക് വലിയ കുഴപ്പമില്ല, കൈറോക്ക് കുഴപ്പമില്ല, ആ, ബാക്കിയൊന്നും അത്ര വലിയ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് മറ്റുള്ളവർ ഈ ഇപ്പം സിയാദിൻ്റെ കൂടെ പ്രാഗിലേക്ക് പോകാൻ അവസരം കിട്ടാൻ പോകുന്ന ബാക്കി ഒമ്പത് പേര് ഇത്തരത്തിലുള്ള പേരുകളൊക്കെയാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്, ഒരു മലയാളിയാണ് അങ്ങനെ ഒരു ഒരു വാഹനത്തിന് പേരിട്ടതെന്നുള്ളത് നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ, സിയാദിന് എൻ്റെ വകയും നമ്മുടെ ചാനലിൻ്റെ വകയുള്ള ഒരു കയ്യടി കൊടുക്കുന്നു. എപ്പോഴെങ്കിലും സിയാദിനെ നേരിട്ട് കണ്ടുമുട്ടാം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ, അപ്പം വലിയ വാഹന കമ്പമൊന്നും ഇല്ലാത്ത ഒരാൾക്ക് പോലും തീർച്ചയായിട്ടും പ്രയത്നത്തിലൂടെ ആ, ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ കരസ്ഥമാക്കുക എന്നുള്ളതിൻ്റെ ഒരു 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 ഉദാഹരണം കൂടിയായിട്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സിയാദിനെ കാണാം. സിയാദെ, എല്ലാ ആശംസകളും. അപ്പോൾ ഇനിയിപ്പോൾ അവസാനം ഇതിന് ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ, നമ്മുടെ പോപ്പുലർ ഹ്യുണ്ടായുടെ ഓഫറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഓണക്കാലത്ത് ഹ്യുണ്ടായി വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന് മറ്റൊരു അവസരം കൂടി ഇപ്പോൾ ഒരുങ്ങുന്നുണ്ട്. അതായത് ഏറ്റവും പുതിയ അൽക്കസാർ ഏഹ്, ഒമ്പതാം തീയതി ലോഞ്ചാണ്. അപ്പോൾ അൽക്കസാർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓണക്കാലത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറേ ഓഫേഴ്സൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ളത്. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര ആ, വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക് ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം, Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.